ഇന്ന് നമുക്കേ രണ്ട് തണ്ട് മുരിങ്ങയിലൊക്കെ അങ്ങ് എടുക്കാവേ. ഒരു ചാറുകറി ഉണ്ടാക്കണം. ഇത്രയും മതി, നമുക്ക് ആവശ്യത്തിന് പറിച്ചാൽ മതിയല്ലോ, പിന്നെ ഇവിടെ നിന്നോളൂല്ലോ. ഇതിനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. അവേ നമ്മൾ നല്ല പോലെ കഴുകി എടുത്തോണ്ട് വന്നിട്ട് ചുക്കിലിയൊക്കെ നോക്കി ഇതാ അങ്ങനെ ഊരിയെടുക്കണം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ഇച്ചിരി മുരിങ്ങയിലയും പരിപ്പും കൂടെ ചാറ് വെക്കുവാണേ. തേങ്ങ അരച്ചല്ല വെക്കുന്നത് കേട്ടോ. ഇത് ചപ്പാത്തിക്കും കൂട്ടാം, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാവേ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഒരു കപ്പ് പരിപ്പ് ഞാൻ കുതിരാൻ വെച്ചിരുന്നതാണേ. ഒരു പിടുത്തം മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മൂന്ന് ചെറിയുള്ളി ചതച്ചത്, ഒരു തക്കാളി, പിന്നെ കുറച്ച് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി, ഇതാ കുറച്ച് മല്ലിയില, പിന്നെ ചെറിയ ജീരകം. ഇതൊക്കെ തന്നെയാണ് വേണ്ടിയേ. ആദ്യം തന്നെ നമുക്കൊന്ന് പരിപ്പ് വേവിച്ചെടുക്കാം. ഒരു കുക്കറിലേക്ക് പരിപ്പിട്ട് കൊടുത്തേ. അതിലേക്ക് നമുക്കിതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, മൂന്ന് ചെറിയുള്ളി ചതച്ച് വെച്ചത്, കുറച്ചുപ്പ്. കുക്കറൊക്കെ ഒന്ന് അടച്ചു വെക്കും. കുക്കർ അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ ഇങ്ങോട്ട് വരട്ടെ. നന്നായിട്ട് പരിപ്പ് വേകണം കേട്ടോ. നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് തുറന്നു നോക്കണ്ടേ. പരിപ്പൊക്കെ ഇവിടെ റെഡിയാണ്, വെന്ത് കേട്ടോ. കണ്ടോ? ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കും. സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാം. എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇനി അതിലേക്ക് നമ്മൾ കടുകല്ല ഇടുന്നേ, ചെറിയ ജീരകം കേട്ടോ. ഒരു അര സ്പൂൺ ചെറിയ ജീരകം ഇട്ട് പൊട്ടിച്ചേ. അതായി കഴിയുമ്പോഴത്തേനും ജീരകം പൊട്ടി കഴിയുമ്പോൾ എന്താ, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ലേശം പേസ്റ്റ്. അധികം ഒന്നും ആകരുത്, കുറച്ച് മതി. സവോള ഉണ്ടോ, ഒരു സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതൊന്ന് ഇട്ട് കൊടുക്കുക. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. രണ്ട് തണ്ട് കറിവേപ്പില ഒന്ന് മുറിച്ചിടാം. സവോള ഒന്ന് വഴന്നു വന്നപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണ് കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നപ്പം കണ്ടോ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. നമ്മുടെ പരിപ്പിനകത്ത് മഞ്ഞൾ ചേർത്താണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടിയാണ്, എരിവിന് പാകത്തിന്. ഞാൻ ദാ ഈ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണാണ് ഇടുന്നത്. അതുപോലെ തന്നെ ഒരു പിഞ്ച് മല്ലിപ്പൊടിയാണേ, കാൽ സ്പൂണേ ഉള്ളേ, ഒരുപാടാവരുത് കേട്ടോ. ഇതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. അടത്തി വെച്ചിരുന്ന മുരിങ്ങയില ഒന്ന് വാടിയാൽ മതി കേട്ടോ. നമ്മുടെ പരിപ്പെടുത്തങ്ങ് ഒഴിക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. കുറച്ചൊരു വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. ഉപ്പൊന്ന് നോക്കുക, ഒരു പിഞ്ചുപ്പും കൂടെ വേണം. നമുക്ക് മൂടി വെച്ചേക്കാം. ഒരൊറ്റ തിളയൊന്ന് തിളച്ചോട്ടെ. ഇതാ നമ്മുടെ പരിപ്പും മുരിങ്ങയിലയെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ. ഇനി ഇതിലേക്ക് ലാസ്റ്റത്തെ ഒരു പരിപാടിയാണ്, കുറച്ച് മല്ലിച്ചപ്പിടുക. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. മൂടി വെച്ച് രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. തുറന്നു നോക്കാം. കണ്ടോ, നമ്മുടെ പരിപ്പ് മുരിങ്ങയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഒന്ന് കഴിച്ചു നോക്കണ്ടേ? ഞാൻ എപ്പോഴും കഴിക്കുന്നില്ലേ, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അല്ലാതെ ഇതുപോലെ ഇങ്ങനെ ഒരു ബൗളിനകത്ത് എടുത്തിട്ട് വെറുതെ കഴിക്കുന്നത് എനിക്കിഷ്ടം. നോർത്ത് ഇന്ത്യക്കാരൊക്കെ അങ്ങനെയല്ലേ കഴിക്കുന്നത്. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായോണ്ടാ പരിപ്പ് ഇതുപോലെ കറി വെക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ആണേലും ചേട്ടനാണേലും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിച്ചോളും. എല്ലാവർക്കും ഇഷ്ടം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷൊക്കെയാണ് അല്ലേ? പക്ഷെ എൻ്റെ കൂട്ടുകാരി മിലി എപ്പോഴും ഉണ്ടാക്കുന്നതായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും അങ്ങനെ ഉണ്ടാക്കി തുടങ്ങി. എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.